നമസ്കാരം. മാധ്യമ സ്വാതന്ത്ര്യം മാധ്യമങ്ങളുടെ മാത്രം സ്വാതന്ത്ര്യമല്ല, പിന്നെയോ ജനാധിപത്യത്തിന്റെ അവകാശമാണ്, ജനങ്ങളുടെ അറിയാനുള്ള അവകാശം. അത് ഏതെങ്കിലും ഒരു പ്രത്യേക മാധ്യമത്തിനോ മാധ്യമ മുതലാളിക്കോ തീരെഴുതി കൊടുത്തിട്ടില്ല നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ. എന്താണ് വാർത്തയെന്ന് ആരാണ് തീരുമാനിക്കേണ്ടത്? ഏതെങ്കിലും മുതലാളിയോ ഏതെങ്കിലും സർക്കാരോ ആണോ? ഒരിക്കലുമല്ല. ജനം എന്തറിയണമെന്ന് ഏതെങ്കിലും ഒരു മാധ്യമമോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന മുതലാളിമാരോ തീരുമാനിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ എന്താകും? അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മുടെ കൊച്ചു കേരളം എത്തി നിൽക്കുന്നത്. മിണ്ടാതിരുന്നാൽ നിങ്ങൾക്ക് നല്ലത് എന്ന പച്ചയായ ഭീഷണിയാണ്, വെല്ലുവിളിയാണ് മുട്ടിൽ മരമുറി കേസടക്കം തിരിമറികൾ നടത്തിയ അഗസ്റ്റിൻ സഹോദരന്മാർ കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമങ്ങളോട് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന എല്ലാ വാർത്തകളും ദൃശ്യങ്ങളും ചാനലിൽ നിന്നും സ്ഥിരമായി നീക്കം ചെയ്യണം. മേലിൽ റിപ്പോർട്ടർ ടിവിയെയും മാനേജ്മെന്റിനെയും അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഒരു വാർത്തയും, അതായത് ഈ തട്ടിപ്പ് വീരന്മാരുടെ വാർത്തകൾ സംരക്ഷണം ചെയ്യരുത് എന്ന മുന്നറിയിപ്പ്.
മുട്ടിൽ മരമുറി കേസിൽ തുടരന്വേഷണ സാധ്യതയടക്കം പരിശോധിക്കാൻ ക്രൈംബ്രാഞ്ച് ADGPയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേരും. ക്രൈംബ്രാഞ്ച് ADGP H വെങ്കിടേഷിനെ കൂടാതെ അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSPയും 2 SP-മാരും യോഗത്തിൽ പങ്കെടുക്കും.
ഇതാണ് ജയ്ഹിന്ദ് ന്യൂസ് 2024 സംപ്രേഷണം ചെയ്ത ആ റിപ്പോർട്ട്. ഇത് നീക്കം ചെയ്യണമെന്ന ഭീഷണിയാണ് ഇപ്പോൾ ചാനൽ മുതലാളിമാർ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടതാണ് ജയ്ഹിന്ദ് ന്യൂസിനെ ഭീഷണിപ്പെടുത്താൻ മുട്ടിൽ മരമുറി കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന അഗസ്റ്റിൻ സഹോദരന്മാർ അയച്ച ഇമെയിലും കോടതി ഓർഡറും. അതും ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഐപ്ലെക്സ് എന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസിയുടെ പേരിൽ. എന്താണ് ഇവർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്? കള്ളത്തരം കാണിച്ചതിന് കേരള പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നാണോ? ഒരു തട്ടിക്കൂട്ട് ഉത്തരവിന്റെ പേരിൽ കാണിച്ചു കൂട്ടിയ കൊള്ളരുതായ്മകൾ ഈ നാടിന് മുന്നിൽ അവതരിപ്പിക്കരുത് എന്നോ? അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട അഗസ്റ്റിൻ സഹോദരന്മാർ ക്ഷമിക്കണം. കാരണം ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. തെറ്റ് ചെയ്തവനെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും, അത് എത്ര ഉന്നതങ്ങളിൽ ഉള്ളവനായാലും. ഇനി കാര്യത്തിലേക്ക് വരാം. എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ കളയണമെന്ന് ഇവർ വാശി പിടിക്കുന്നു എന്നത്. ദൃശ്യങ്ങൾ എന്തിനാണ് ഇവർ ഭയക്കുന്നത്?
പ്രകൃതിയുടെ കുട, അത് മരങ്ങളാണ്. മരങ്ങൾ തിങ്ങി വളരുന്ന വനമാണ്. എന്നാൽ അവയെ വെട്ടി നശിപ്പിക്കുക എന്നത് നീചവും അങ്ങേയറ്റം നികൃഷ്ടവുമാണ്. അതാണ് വയനാട് ജില്ലയിലെ മുട്ടിലിൽ കേരളം കണ്ടത്. സാധാരണഗതിയിൽ മൂന്ന് തരം പട്ടയഭൂമിയാണുള്ളത്. ജന്മപട്ടയം, ലാൻഡ് ട്രിബ്യൂണൽ പട്ടയം, ലാൻഡ് അസൈൻമെന്റ് പട്ടയം. ഇതിൽ ലാൻഡ് അസൈൻമെന്റ് പട്ടയം അനുവദിച്ച ഭൂമിയിലെ ചില മരങ്ങളുടെ ഉടമസ്ഥത സർക്കാരിനാണ്. ചന്ദനം, തേക്ക്, വീട്ടി, എബണി എന്നീ രാജകീയ മരങ്ങളാണ് അവ. ലാൻഡ് അസൈൻമെന്റ് പട്ടയം കൂടുതലായും നൽകിയിട്ടുള്ളത് വയനാട്, എറണാകുളം, തൃശൂർ, ഇടുക്കി ജില്ലകളിലാണ്. വയനാട്ടിലുള്ള ഇങ്ങനെയൊരു പട്ടയഭൂമിയാണ് മുട്ടിൽ. കേരളം സജീവമായി ചർച്ച ചെയ്ത മുട്ടിൽ മരമുറി കേസിലേക്ക് നയിച്ചത് 2020-ൽ പുറത്തിറങ്ങിയ ഒരു ഉത്തരവാണ്. റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എ ജയതിലകിന്റെ ആ വിവാദ ഉത്തരവ് 2020 ഒക്ടോബർ 24-നാണ് പുറത്തുവരുന്നത്. ഉത്തരവിലുണ്ടായിരുന്നത് ചന്ദനമൊഴികെയുള്ള മറ്റെല്ലാ മരങ്ങളും ഈ ഭൂമികളിൽ നിന്നും മുറിക്കാമെന്നായിരുന്നു. അതായത് രാജകീയ മരങ്ങളുടെ പട്ടികയിൽ ചന്ദനം മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള വീട്ടി, തേക്ക്, എബണി ഇവയൊക്കെ ഭൂ ഉടമകൾക്ക് മുറിക്കാം എന്നായി. മരം മുറിക്കുന്നതിനെതിരെ ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കാൻ പാടില്ല എന്ന അസാധാരണ വ്യവസ്ഥയും ഈ ഉത്തരവിലുണ്ടായിരുന്നു. വൃക്ഷവില സർക്കാരിലേക്ക് അടച്ചാൽ പോലും ഉടമസ്ഥത ലഭിക്കാതിരുന്ന ഈ മരങ്ങളൊക്കെ ആ ഉത്തരവോടെ ഉടമസ്ഥരുടെ സ്വന്തമായി മാറി. 3 മാസത്തെ മാത്രം ആയുസായിരുന്നു ആ ഉത്തരവിന് ഉണ്ടായിരുന്നത്. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചു എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ ആ 3 മാസം കൊണ്ട് വൻതോതിൽ മരമുറി നടന്നു, മരം കൊള്ള നടന്നു എന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം. തടിക്കൊള്ളക്കാരും തടി മാഫിയയും അരിയും തലയും മുറുക്കി മരം മുറിക്കാനിറങ്ങി. പട്ടയഭൂമിയുടെ ഉടമകളായ ആദിവാസികളെയും കർഷകരെയും ഒക്കെ പൂർണ്ണമായും തെറ്റിദ്ധരിപ്പിച്ച് ലക്ഷങ്ങൾ മോഹവില വരുന്ന വീട്ടിമരങ്ങൾ ചുളുവിലയ്ക്ക് ഈ മാഫിയ സ്വന്തമാക്കി. മുട്ടിലിൽ മാത്രമല്ല, എറണാകുളത്തും തൃശൂരും ഇടുക്കിയിലുമൊക്കെ വലിയ രീതിയിൽ മരമുറി നടന്നു. പക്ഷേ മുട്ടിൽ ഗ്രാമത്തിൽ നടന്നത് സമാനതകളില്ലാത്ത വൻ മരം കൊള്ളയായിരുന്നു.
കണക്കുകൾ പ്രകാരം മുട്ടിൽ വില്ലേജിൽ നിന്ന് മാത്രം 15 കോടി രൂപയുടെ മരങ്ങളാണ് മുറിച്ചത് എന്നാണ്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും എന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആ ഘട്ടത്തിലെ പ്രതികരണം. പക്ഷേ അടിമുടി ദുരൂഹത നിറഞ്ഞ ആ ഉത്തരവ് തെറ്റിപ്പോയെന്ന് മാത്രം പിണറായി വിജയൻ പറഞ്ഞില്ല. മുട്ടിൽ നടന്ന വ്യാപക മരമുറിയിൽ പ്രധാന പ്രതികളായതോ സഹോദരങ്ങളായ റോജി അഗസ്റ്റിനും ആന്റോ അഗസ്റ്റിനും ജോസുകുട്ടി അഗസ്റ്റിനുമായിരുന്നു. ഇന്നത്തെ റിപ്പോർട്ടർ ചാനൽ ബ്രോഡ്കാസ്റ്റിന്റെ മുതലാളിമാർ. പ്രതികൾക്കെതിരെ നിർണായക തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നാണ് പിന്നീട് പുറത്തുവരുന്നത്. 104 മരങ്ങളാണ് അഗസ്റ്റിൻ സഹോദരന്മാർ മുട്ടിലിൽ നിന്നും മുറിച്ചെടുത്തത് എന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കർഷകരും ആദിവാസികളും ഉൾപ്പെടെ പ്രതി ചേർക്കപ്പെട്ട 28 പേരെ കേസിൽ നിന്നും നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു. വില്ലേജ് ഓഫീസിൽ ഭൂ ഉടമകളുടെ പേരിൽ നൽകിയ അപേക്ഷയും ഒപ്പും വ്യാജമാണെന്ന ഫോറൻസിക് പരിശോധനാ ഫലമാണ് പ്രതികൾക്കെതിരായ പ്രധാന തെളിവായി മാറിയത്. എന്നാൽ മുട്ടിൽ മരമുറി കേസുകളിലെ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ വല്ലാതെ കിണഞ്ഞു ശ്രമിക്കുന്നുവെന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ കേരളം കേട്ടത്. റിപ്പോർട്ടർ ചാനൽ ഉടമകൾ പ്രതികളായ കേസിന്റെ അന്വേഷണം പൂർത്തിയായി എന്നും എന്നാൽ 10 അനുബന്ധ കുറ്റപത്രങ്ങൾ ഇതുവരെയും കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല എന്നുമാണ് നിയമസഭയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചത്. പ്രതികൾക്കെതിരെ 41 സ്പ്ലിറ്റ് ചാർജുകൾ കോടതിയിൽ സമർപ്പിക്കാൻ തീരുമാനിച്ചു എങ്കിലും ഇനിയും 10 അനുബന്ധ കുറ്റപത്രങ്ങൾ സമർപ്പിക്കാനുണ്ട് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടി. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി എന്ന ചോദ്യം ഇപ്പോഴും ബാക്കി. മുട്ടിൽ മരമുറി കേസിന്റെ ചുവട് പിടിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം അഗസ്റ്റിൻ സഹോദരങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന മാംഗോ ഫോൺ തട്ടിപ്പിലേക്ക് നീളുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത് ഈ അടുത്തിടയ്ക്കാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇവരുടെ നേതൃത്വത്തിൽ നടന്ന സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ് ED അന്വേഷണം ആരംഭിച്ചത്. കേരളത്തിന്റേതായ മാംഗോ ഫോൺ വഴി വൻ നിക്ഷേപം കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചതും അതുമായി ബന്ധപ്പെട്ട ഇടപാടുകളുടെ രേഖകളും ED ശേഖരിക്കുന്നുണ്ട് എന്നായിരുന്നു 2021 വാർത്ത. ലോകത്തെ ഏറ്റവും വലിയ മൊബൈൽ ഫോൺ കമ്പനിയായ ആപ്പിളിനെ വരെ തോൽപ്പിക്കാൻ മൊബൈൽ നിർമ്മാണ കമ്പനി വരുന്നുവെന്ന തള്ള് അഗസ്റ്റിൻ സഹോദരങ്ങൾ കേരളത്തിൽ നടത്തിയത് 2016. ആപ്പിളിനും സാംസങ്ങിനും പറ്റിയ പാളിച്ചകളെല്ലാം തീർക്കുന്ന ജാലവിദ്യയുമായിട്ടാണ് മലയാളിയുടെ മൊബൈൽ കമ്പനി വരുന്നത്. അവസാനിക്കാത്ത ബാറ്ററി ചാർജ്, നിലത്തി വീണാൽ പൊട്ടാത്ത കരുത്ത്, ആപ്പിളിന് സ്വപ്നം കാണാൻ കഴിയാത്ത ശക്തമായ ലെൻസോട് കൂടിയ ക്യാമറ, ഇങ്ങനെ പോകുന്നു മലയാളിയുടെ സ്വന്തം മാംഗോ ഫോണിന്റെ പ്രത്യേകതകൾ.
എന്നിട്ട് എന്തായി? ജനുവരി 29-ന് സച്ചിൻ ടെണ്ടുൽക്കറും അമിതാഭ് ബച്ചനും ചേർന്ന് ലോഞ്ചിങ്. അപ്പോൾ തന്നെ കേരള വിപണി നിറയെ ഫോണുകൾ. ഇതായിരുന്നു വാഗ്ദാനം. ജനുവരി തീർന്നു, ഫെബ്രുവരി പകുതിയായി. എന്നിട്ടും ആരെങ്കിലും മലയാളിയുടെ സ്വന്തം എം ഫോണിന്റെ ലോഞ്ചിങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ എന്ന ചോദ്യം അപ്പോഴും ഉയർന്നുകൊണ്ടേയിരുന്നു. ഏതെങ്കിലും കടയിൽ ഇങ്ങനെയൊരു ഫോൺ എത്തിയോ? ലോഞ്ചിങ്ങിനെത്തുന്ന സച്ചിനും അമിതാഭ് ബച്ചനും ഈ കാര്യം അറിഞ്ഞിരുന്നോ? ഇങ്ങനെ ചോദ്യങ്ങൾ മാത്രമാണ് അന്നും ഇന്നും ശേഷിക്കുന്നത്. മലയാളത്തിലെ പ്രധാന പത്രങ്ങളിലെല്ലാം വൻ പരസ്യങ്ങളുമായി എത്തിയ മാംഗോ ഫോൺ ലോഞ്ചിങ്ങിന് തൊട്ടു മുൻപ് ഉടമകളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. മാംഗോ ഫോൺ അഥവാ എം ഫോൺ ഉടമകളായ ജോസുകുട്ടി അഗസ്റ്റിനും ആന്റോ അഗസ്റ്റിനുമാണ് അറസ്റ്റിലായത്. പണം കടമെടുത്ത ശേഷം തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് ബാങ്ക് നൽകിയ തട്ടിപ്പ് കേസിലാണ് അറസ്റ്റ് എന്നാണ് റിപ്പോർട്ട്. 2 കോടിയോളം രൂപയാണ് ഇവർ കടമായി വാങ്ങിയതെന്നും റിപ്പോർട്ടിലുണ്ട്. ആപ്പിളിനെ വെല്ലുന്നതാണ് മലയാളികൾ പുറത്തിറക്കുന്ന ഫോൺ എന്നതായിരുന്നു ഇവരുടെ ആദ്യം മുതൽക്കുള്ള അവകാശവാദം. കൊറിയൻ ടെക്നോളജിയാണ് ഈ ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് മറ്റൊരു വാദം. പലരും, പ്രത്യേകിച്ച് ഇടത് അനുകൂല മാധ്യമങ്ങൾ, ഇങ്ങനെയൊരു മൊബൈൽ കമ്പനിയെ പുകഴ്ത്താൻ ഇടയാക്കിയ ഏക ബന്ധം ആന്റോ അഗസ്റ്റിൻ, റോയി അഗസ്റ്റിൻ, ജോസുകുട്ടി അഗസ്റ്റിൻ എന്നീ 3 സഹോദര മുതലാളിമാർ അവകാശപ്പെട്ടത് മാത്രമായിരുന്നു. ഈ സഹോദരങ്ങളുടെ മൊബൈൽ ബിസിനസ് രംഗത്ത് മുൻപരിചയം അല്ലെങ്കിൽ ഇത്രയും പണം മുടക്കാൻ ഇവർക്കുള്ള പ്രവൃത്തി പരിചയം എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ആരും ചോദിച്ചതേയില്ല. ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയാകാൻ ആപ്പിളിനോട് മത്സരിക്കുന്ന ഗൂഗിൾ പോലും പൊളിഞ്ഞുപോയ വിപണിയാണ് മൊബൈൽ ഫോൺ വിപണി എന്ന് ആരും ചിന്തിച്ചതുമില്ല. ഒരു വശത്ത് മുട്ടിൽ മരമുറി കേസുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പ്, മറുവശത്ത് മാംഗോ ഫോൺ തട്ടിപ്പ്. ഇതൊക്കെ തന്നെ കേരള പോലീസ് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് അറസ്റ്റ് ചെയ്തതാണ്, നടപടി സ്വീകരിച്ചതുമാണ്. എന്നാൽ അഗസ്റ്റിൻ സഹോദരന്മാർക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറം ലോകം കാണാൻ പാടില്ലത്രേ. എന്തിനാണ് ഈ ഭയം? എന്തിനാണ് ഈ ഒളിച്ചുകളി? ദൃശ്യങ്ങൾ കാണിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ പോലീസ് നടപടി തെറ്റായിരുന്നു എന്ന് ഇവർക്ക് പറയാനാകുമോ? ഭരണഘടനയെ വെല്ലുവിളിക്കാൻ ഈ ചാനൽ മുതലാളിമാർ ധൈര്യപ്പെടുമോ?
മുട്ടിൽ മരമുറി കേസിൽ കേരള പോലീസ് രജിസ്റ്റർ ചെയ്ത FIR പ്രകാരം പ്രതിസ്ഥാനത്തുള്ളവരാണ് അഗസ്റ്റിൻ സഹോദരന്മാർ, ഇന്നത്തെ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകൾ. കേരള പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതും അതുപോലെ തന്നെ വാഹനത്തിൽ നിന്ന് കൊണ്ടുപോകുന്നതുമടക്കം കേരള പൊതുസമൂഹത്തിന് മുമ്പുള്ള ദൃശ്യങ്ങൾ തന്നെയാണ്. ഇത് ജയ്ഹിന്ദ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി വഴി ആ ദൃശ്യങ്ങൾ മാറ്റണമെന്നും അതുപോലെ ഇനി റിപ്പോർട്ടർ ചാനലുമായും മാനേജ്മെന്റുമായും ബന്ധപ്പെട്ട വാർത്തകൾ നൽകരുതെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ചാനൽ ഉടമകൾ. ഈ സാഹചര്യത്തിൽ ജയ്ഹിന്ദ് ന്യൂസിന്റെ നിലപാടിവിടെ ഞാൻ വ്യക്തമാക്കുകയാണ്. മുട്ടിൽ മരമുറി, മാംഗോ ഫോൺ തട്ടിപ്പ്, ചൂരൽമല ടൗൺഷിപ്പ് നിർമ്മാണം, ഏറ്റവും ഒടുവിൽ മെസ്സിയും അർജന്റീന ടീമും കേരളത്തിൽ വരുന്നുവെന്ന അവകാശവാദം, ഇവ സംബന്ധിച്ച വാർത്തകൾ ജയ്ഹിന്ദ് ന്യൂസ് ഇനിയും സംപ്രേഷണം ചെയ്യും. തട്ടിപ്പ് നടത്തിയ പ്രതികളുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ കാണിക്കുകയും ചെയ്യും. അതാണ് ജയ്ഹിന്ദ് ന്യൂസിന്റെ നിലപാട്. സത്യസന്ധമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനും അത് ജനത്തെ അറിയിക്കാനും മാധ്യമങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശമാണ്. അത് ഞങ്ങൾ അതേപടി തുടരുക തന്നെ ചെയ്യും.
എന്നിട്ടും ഈ വിവാദ നായകരെ അർജന്റീനിയൻ ഫുട്ബോൾ ടീമിന്റെ മുഖ്യ സ്പോൺസറാക്കി. ഇത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ നമ്മുടെ സർക്കാരിന് ഒന്നും അറിയില്ല. കേരള ഫുട്ബോൾ അസോസിയേഷനാകട്ടെ മൗനവും. കായികമന്ത്രി വി അബ്ദുറഹ്മാനാകട്ടെ കുറച്ചു ദിവസമായി പുറത്തു പോലും ഇറങ്ങുന്നില്ല. മുട്ടിൽ മരമുറി കേസിൽ പിണറായിയുടെ പോലീസ് തന്നെ വിലങ്ങുവെച്ച് ജയിലിലടച്ച പേരുകാരനാണ് ഈ ആന്റോ അഗസ്റ്റിൻ. ഇതേ വ്യക്തിയാണ് റിപ്പോർട്ടർ ടിവിയുടെ പേരിൽ മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കേരളത്തെ ഒന്നടങ്കം വഞ്ചിച്ചതും. കലൂർ സ്റ്റേഡിയം ഉഴുതുമറിച്ച് നല്ല ഒന്നാം തരം നെൽകൃഷിക്ക് പാകമാക്കിയ ഭൂമിയാക്കി അതേ വ്യക്തി, നമ്മുടെ മന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സ്പോൺസർ, അദ്ദേഹമാണ് ഇന്ന് എന്റെ ദൃശ്യം മാറ്റണമേ എന്ന് നെഞ്ചത്തടിച്ച് കരയുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഒരു സ്പോൺസർ വന്ന് പറയുകയാണ്, ഫുട്ബോൾ ഇതിഹാസമായ ലയണൽ മെസ്സിയെ ഞങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാം. കൊച്ചിയിലുള്ള കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം അർജന്റീന ടീമും ഓസ്ട്രേലിയ ടീമും തമ്മിലുള്ള മത്സരത്തിന് സാക്ഷിയാകും. ആദ്യമൊന്നും ഈ വാർത്ത ആരും വിശ്വസിച്ചിരുന്നില്ല. കാരണം സ്പോൺസറും രണ്ട് സഹോദരന്മാരും നിരവധി തട്ടിപ്പ് കേസുകളിലും ക്രിമിനൽ കേസുകളിലും പ്രതികളാവുകയും ജയിലിൽ കിടന്നിട്ടുള്ളവരുമായതിനാൽ ആർക്കും അത്ര വിശ്വാസം പോരായിരുന്നു. എന്നാൽ സ്പോൺസർ പറഞ്ഞത് ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ രംഗപ്രവേശനം ചെയ്തു. പിന്നീട് സ്പോൺസർക്ക് സ്റ്റേഡിയത്തിന്റെ നവീകരണ ചുമതല സർക്കാരും സ്റ്റേഡിയം ഉടമയായ GCDAയും കൂടി നൽകി. ഈ സമയത്തെല്ലാം സ്പോൺസറുമായി കരാറുണ്ടായിരുന്നു എന്നാണ് സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ചോദിക്കുമ്പോൾ കൈമലർത്തും.
അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ മാനേജർ വന്ന് സ്റ്റേഡിയം പരിശോധിച്ച് ഫുട്ബോൾ മത്സരത്തിനായി ഒരുക്കേണ്ട മാറ്റങ്ങൾ നിർദ്ദേശിച്ചു. നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്പോൺസർ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. സ്റ്റേഡിയത്തിൽ മത്സരം കാണാൻ എത്തുന്ന കാണികൾ നേരത്തെ എത്തുമ്പോൾ മരത്തണലിലായിരുന്നു വിശ്രമിച്ചിരുന്നത്. ആ മരങ്ങളെല്ലാം ഒന്നുപോലുമില്ലാതെ വെട്ടി നശിപ്പിച്ചു. അല്ലെങ്കിൽ മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾക്ക് മരം എവിടെ കണ്ടാലും വെട്ടണം എന്ന ചിന്ത മാത്രമേയുള്ളൂ. പലപ്പോഴായി മെസ്സി എത്തില്ല എന്ന് തെളിവിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളടക്കം വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്പോൺസർ തൊട്ടടുത്ത ദിവസം പത്രസമ്മേളനം നടത്തി വാർത്ത തെറ്റാണെന്നും മെസ്സി വരുമെന്നും ആവർത്തിച്ചു പറയും.
അറ്റ്ലീസ്റ്റ് ഇതിനെക്കുറിച്ച് ധാരണയുള്ള മാധ്യമങ്ങളെ ഈ പണിക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണ് ഫിഫ വിൻഡോ, എന്താണ് ഫിഫ വിൻഡോയിലുള്ള പിന്നെ എന്താണ് മാച്ച്, എന്താണ് ഫ്രണ്ട്ലി മാച്ച് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ധാരണ വേണം. ഈ ധാരണയില്ലാതെ അർജന്റീന തീരുമാനിച്ചു, അർജന്റീന തീരുമാനിച്ചു, മെസ്സി തീരുമാനിച്ചു, ഓസ്ട്രേലിയ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വ്യാജ വാർത്ത രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇന്ന് നടക്കുന്നത്. അപ്പം ഇത് ഫിഫ വിൻഡോയിലുള്ള മാച്ച് ഫിഫ അപ്രൂവൽ ഇല്ലാതെ നടക്കില്ല. ആ ഫിഫ അപ്രൂവൽ ഇല്ലാതെ നടക്കില്ല എന്നുള്ളത് മാത്രമല്ല, ഫിഫ അപ്രൂവൽ എടുക്കാനുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. ആ ഫിഫ അപ്രൂവൽ കിട്ടുന്ന രീതിയിൽ കളി നടക്കുമെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്.
ഒടുവിൽ മെസ്സി നവംബർ 17-ന് കലൂർ സ്റ്റേഡിയത്തിൽ കളിക്കാൻ എത്തുമെന്ന് ഉറപ്പും നൽകി. സർക്കാരും ഈ വാർത്ത സ്ഥിരീകരിച്ചു. നവീകരണ പ്രവർത്തനങ്ങളുടെ മെല്ലെപ്പോക്ക് കാണുന്ന പൊതുസമൂഹവും കായിക പ്രേമികളും മാധ്യമങ്ങളും ഒരുപോലെ ചോദിച്ചു, മെസ്സി നവംബർ 17-ന് എത്തുമോ എന്ന്. സ്പോൺസർ തൊട്ടു പിന്നാലെ വീണ്ടും പത്രസമ്മേളനം നടത്തി. മെസ്സി വരും, അല്ലെങ്കിൽ മെസ്സിക്ക് വലിയ നഷ്ടമാകും. തൊട്ടു പിന്നാലെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ പ്രഖ്യാപനം വന്നു. നവംബർ വിൻഡോയിൽ അങ്കോളയിൽ മാത്രം കളിക്കും എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. വിഷയത്തിൽ കേരളത്തെ പഴിക്കുകയാണ് AFA ഭാരവാഹികൾ. കേരളം മത്സരത്തിന് സജ്ജമല്ല എന്ന് AFA ഭാരവാഹികളെ ഉദ്ധരിച്ച് അർജന്റീനയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിശ്ചിത സമയത്ത് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയില്ല എന്നും റിപ്പോർട്ടുകൾ വന്നു. നവംബർ 17-ന് അർജന്റീന കൊച്ചിയിൽ കളിക്കും എന്നായിരുന്നു സർക്കാരും സ്പോൺസറും വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതേസമയം മാർച്ചിൽ മെസ്സി വരുമെന്ന് ഇപ്പോൾ സ്പോൺസർ പറയുകയാണ്. എന്നാൽ മാർച്ചിൽ വരേണ്ട എന്നാണ് സർക്കാരും സ്പോൺസറും ഇതുവരെ പറഞ്ഞിരുന്നത്. തൊട്ടു പിന്നാലെ സ്പോൺസർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഫിഫ അനുമതി ലഭിക്കാനുള്ള കാലതാമസം പരിഗണിച്ച് നവംബർ വിൻഡോയിലെ കളി മാറ്റിവെക്കാൻ AFAയുമായുള്ള ചർച്ചയിൽ ധാരണയായി എന്നും കേരളത്തിൽ കളിക്കുന്നത് അടുത്ത വിൻഡോയിലെന്നുമാണ് പോസ്റ്റ്. അതിനുശേഷം സ്പോൺസർ മെസ്സിയുടെ മത്സരം മാർച്ച് വിൻഡോയിലേക്ക് മാറ്റിയതായി മറ്റൊരു തന്ത്രമിറക്കി.
അല്ല, അത് എൻ്റെ തീരുമാനമാണല്ലോ, എൻ്റെ തീരുമാനമാണല്ലോ. അതിന് നിങ്ങൾ കൈയടത്തണ്ട. ഞാൻ എടുക്കുന്ന തീരുമാനം ഞാൻ എടുത്തോളൂ. അല്ല, ഞാൻ പറയുന്നറിയോ, മാർച്ച് വിൻഡോയിൽ, ഒരു മിനിറ്റ്, മാർച്ച് വിൻഡോയിൽ കളി നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അത് നിങ്ങളെടുക്കണ്ട. അല്ല, അടുത്ത വിൻഡോ, അതുകൊണ്ടാണ് ഞാൻ അടുത്ത വിൻഡോ, ഈ വിൻഡോയിൽ ഫിഫ അനുമതി കിട്ടി അടുത്ത വിൻഡോയിൽ കളിക്കുക. ഇതിവിടെ ഗോട്ടി കളിക്കുകയല്ല, ഇവിടെ ഇന്റർനാഷണൽ മാച്ച് കളിക്കുകയാണ്. ആ മാച്ച് കളിക്കാനുള്ള ഞാൻ മാച്ച് കളിപ്പിക്കാൻ വേണ്ടി ഒരു സ്റ്റേഡിയം റീവാമ്പ് ചെയ്ത് അതിന്റെ അപ്രൂവൽ എടുത്ത് അവരുടെ ഫിഫ വിൻഡോയിൽ അപ്രൂവൽ എടുത്ത് ആ ടീമിനെ അലോക്കേറ്റ് ചെയ്ത് ആ ടീമിനോട് ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത വിൻഡോയ്ക്ക് AFA തീരുമാനിക്കാമെന്ന് പറഞ്ഞാൽ അടുത്ത വിൻഡോയിൽ തീരുമാനിക്കും.
എന്നാൽ കായിക മേഖലയിലെ വിദഗ്ധർ പറയുന്നത് മാർച്ചിലും മെസ്സി കേരളത്തിൽ എത്തില്ല എന്നു തന്നെയാണ്. ഇതിനു കാരണം ജൂൺ മാസത്തിൽ അമേരിക്കയിൽ ഫുട്ബോൾ ലോകകപ്പ് നടക്കുകയാണ്. ഇതിന്റെ പരിശീലന മത്സരങ്ങൾ അവർക്ക് കളിക്കേണ്ടതുണ്ട്. വീണ്ടും വീണ്ടും കായിക പ്രേമികളെ കബളിപ്പിച്ച് 70 കോടി മുടക്കി സ്റ്റേഡിയം നവീകരണം പൂർത്തീകരിച്ചു എന്ന പേരിൽ സ്റ്റേഡിയം സ്വന്തമാക്കുകയോ അതല്ല എങ്കിൽ സ്റ്റേഡിയത്തിൽ വരും കാലങ്ങളിൽ നടക്കുന്ന എല്ലാ മത്സരങ്ങളുടെയും ലാഭവിഹിതം സ്വന്തമാക്കുക എന്നതുമാണ് ഈ സ്പോൺസറുടെ ലക്ഷ്യം. 70 കോടിയെന്ന് സ്പോൺസർ വാക്കാൽ പറയുന്നതല്ലാതെ ഒന്നിനും രേഖയില്ല. നിലവിൽ 10-ൽ 1 പോലും പണം സ്പോൺസർ നവീകരണത്തിന് വേണ്ടി മുടക്കിയിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. മെസ്സി വരില്ലെന്ന് വ്യക്തമായതോടെ മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള സ്പോൺസറുടെയും സർക്കാരിന്റെയും നടപടികളിൽ ദുരൂഹതയുണ്ട് എന്നും ഡീൽ നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതായും എറണാകുളം MP ആയ ഹൈബി ഈഡൻ പറഞ്ഞു.
യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ റോൾ എന്താണ് ഇതിൽ? സർക്കാർ എന്താണ് ഇതിൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ sports foundation, Kerala sports foundation ഈ സ്പോൺസറുമായി എന്തെങ്കിലും തരത്തിലുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ആ കരാർ? ഇതിൻ്റെ ഓണർഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വരുന്നു. ഇതിൻ്റെ മുന്നോട്ട് ഈ മാച്ച് കഴിഞ്ഞാലും അടുത്ത ഘട്ടങ്ങളിലും ഈ സ്റ്റേഡിയത്തിൽ ഈ സ്പോൺസറുടെ റോൾ എന്താണ്? ഇതെല്ലാം കായിക കേരളം വലിയ കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്ന ചോദ്യങ്ങളാണ്. ഞാനപ്പോൾ ഒരു ചോദ്യാവലി ബഹുമാനപ്പെട്ട GCDA ചെയർമാന് നൽകിയിട്ടുണ്ട്. എന്ത് സ്പോർട്സ് എക്സ്പെർട്ടീസാണ്, എന്ത് പ്രാഗൽഭ്യമാണ് ഈ കമ്പനികൾക്ക് ഈ നിർമ്മാണ പദ്ധതികൾ നടത്താനുള്ളത്?
ഇപ്പോൾ മെസ്സി വരുന്നില്ല, മെസ്സി വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇനി സ്റ്റേഡിയത്തിൽ അടുത്തതായി നടക്കാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ?
എന്തായാലും നവീകരണ പ്രവർത്തനങ്ങളെല്ലാം സാവധാനമായി. സർക്കാരിനെതിരെയും കായിക മന്ത്രിക്കെതിരെയും GCDAക്കെതിരെയുമൊക്കെ കായിക താരങ്ങളും കായിക പ്രേമികളും പ്രതിപക്ഷവും ശക്തമായി പ്രതിഷേധിച്ചു. സർക്കാരിന്റെ വഞ്ചനകൾ ഓരോ മണിക്കൂറിലും പുറത്തു വരാൻ തുടങ്ങി. സ്റ്റേഡിയം നവീകരണവുമായി ബന്ധപ്പെട്ട് സർക്കാരും GCDAയും ഉണ്ടെന്ന് പറഞ്ഞിരുന്ന കരാർ ഇല്ല എന്നും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ GCDAയും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും സ്പോൺസറും തമ്മിൽ ഒരു ത്രികക്ഷി കരാർ ഉണ്ടാക്കാൻ വാക്കാൽ ധാരണ ആയുള്ളൂ എന്നും പുറത്തു വന്നു. ഒരു രേഖയും സ്പോൺസറിൽ നിന്നും ഒപ്പിട്ട് വാങ്ങാതെയാണ് GCDA കായിക മന്ത്രിയുടെ കത്തിൽ മാത്രം അടിസ്ഥാനത്തിൽ സ്റ്റേഡിയം SKFന് കൈമാറിയതും തുടർന്ന് സ്പോൺസർ നവീകരണ പ്രവർത്തനം ആരംഭിച്ചതും. ഏറ്റവും ഒടുവിൽ കായിക മന്ത്രിയുടെ മറ്റൊരു പ്രസ്താവന കൂടി വന്നു. മെസ്സി വരുമെന്ന് പറഞ്ഞ് പൊതുസമൂഹത്തെ കബളിപ്പിച്ച സ്പോൺസർക്ക് പ്രതിരോധം തീർത്തുകൊണ്ട് കായിക മന്ത്രി വി അബ്ദുറഹ്മാന്റെ അടവ് നയം. വ്യക്തമായ മുന്നൊരുക്കങ്ങളില്ലാതെ ഒരു തീയതി തീരുമാനിക്കുകയും ഫിഫയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്റ്റേഡിയം നവീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്പോൺസറും സർക്കാരും വീണ്ടും വീണ്ടും ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.
സത്യസന്ധമായി നീതിപൂർവമായി പറഞ്ഞെന്താ? ആ സ്പോൺസർ പറഞ്ഞെന്താ? നവംബറിൽ നടത്താൻ ഞങ്ങൾ ശ്രമിക്കുന്നു, ഫിഫയുടെ അപ്രൂവലുമായി ബന്ധപ്പെട്ട ശ്രമമുണ്ട്, അത് ലഭിച്ചാൽ നവംബറിൽ കളിക്കും, ഇല്ലെങ്കിൽ അടുത്ത വിൻഡോയിലേക്ക് പോവും എന്നയാൾ പറഞ്ഞാൽ അതിലെന്താ തെറ്റുള്ളത്? അതിനല്ലേ പറയുന്നത്. പിന്നെ ഇയാൾ ഉണ്ടാക്കി പറഞ്ഞെന്ന് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ഉണ്ടാക്കി പറഞ്ഞെന്നാണോ ഞാൻ പറഞ്ഞത്? അപ്പൊ ഇതാണ്, അല്ല, ഇത് സത്യസന്ധമായ കാര്യമാണ്, അത് വളരെ വ്യക്തമല്ലേ? ഇനിയിപ്പോ ഇത് പ്രക്ഷേപണം ചെയ്യുമ്പോൾ എന്റെ സൗകര്യത്തിന് എന്താ വെച്ചാൽ കൊടുത്തു, അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ തോന്നുന്ന മാതിരി പറയണതിന് ഉത്തരം പറയാൻ എന്റെ ജോലിയല്ല. നീ ഒന്ന് ചോദിക്കുന്ന പോലെ ഉത്തരം പറയുന്ന ജോലിയല്ല എന്റേത്. ഞാൻ പറയും, അല്ല നോക്ക്, ഈ പറയുമ്പോ നീ ഒരു കാര്യം ആലോചിക്ക്. നീ ചോദിക്കുമ്പോ ഈ ചോദ്യത്തിന് ഞാൻ തുടക്കത്തിലെ ഉത്തരം പറഞ്ഞതാണ്. വീണ്ടും ഇതേ കാര്യം തന്നെ റിവേഴ്സ് ചെയ്ത് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നിങ്ങൾ എന്തെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കുന്നതല്ലേ? നിങ്ങൾ കണ്ടെത്താൻ മറ്റുള്ള സാധനമൊന്നും ഇതിലില്ല.
മെസ്സിയുടെ വരവ് തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മാർച്ചിൽ വരുമെന്ന് പറഞ്ഞ് ഇപ്പോൾ മറ്റൊരു അടവ് പുറത്തിറക്കിയത്. ഇപ്പോഴും കലൂർ സ്റ്റേഡിയത്തിൽ പണികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇലക്ഷൻ കഴിയുന്നതുവരെ മെസ്സി വരും വരും എന്ന് പറഞ്ഞുകൊണ്ട് തള്ളി നീക്കുക എന്നതാണ് LDFന്റെയും സ്പോൺസറുടെയും തന്ത്രം. മരം എവിടെ കണ്ടാലും മുറിക്കണമെന്നുള്ളത് മുതലാളിയുടെ ഒരിതാണ്. അതിപ്പോൾ മുട്ടിലായാലും കലൂരിലായാലും മൊത്തത്തിലൊരു മകാരമുണ്ട്. മുട്ടിൽ മരമുറിയിൽ മായുണ്ട്, മാംഗോഫോണിലുമുണ്ടൊരു മാ. മലയാളികളെ മുഴുവൻ പറ്റിച്ച മെസ്സിക്കഥയിലും മായുണ്ട്. കോടികളുടെ ടൗൺഷിപ്പ് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ദുരന്തബാധിതരെ വരെ പറ്റിച്ച മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ട് ഒരു മാ.
അദ്ദേഹം ആദ്യം പറഞ്ഞത്, ഞാൻ ഈ പൈസ മുടക്കുന്നത് ഞാൻ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, GCDAക്ക്, കേരളത്തിന് ഞാൻ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, അത് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. പിന്നീടാണ് പറയുന്നത്, എല്ലാ മത്സരങ്ങളിൽ ഈ പണം മുടക്കുന്നത് എല്ലാ മത്സരങ്ങളിൽ നിന്നും അതിൻ്റെ സ്പോൺസർഷിപ്പ്, അതുപോലെ തന്നെ അതിൻ്റെ മറ്റ് ചാനലുകളിൽ അതിൻ്റെ റെക്കോർഡിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെ റൈറ്റ് കൂടി അദ്ദേഹത്തിന് വേണമെന്നുള്ളതാണ്. അപ്പോൾ അത് ലോകത്തെ മുഴുവൻ ഇത്തരത്തിലുള്ള അന്തർദേശീയ മത്സരം നടക്കുന്ന സമയത്ത് അതിൻ്റെ ചാനൽ റേറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുഴുവൻ ആധിപത്യവും അദ്ദേഹത്തിന് വേണമെന്ന് പറയുമ്പോൾ സർക്കാർ ഇത്രയും കാലം പണം മുടക്കി സർക്കാരിൻ്റെ അധീനതയിലുള്ള ഒരു വസ്തു നിസ്സാര തുക കൊണ്ടുവന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു കസേര മാറ്റി അല്ലെങ്കിൽ ഒരു മരം മുറിച്ച് അവിടെ ഒരു മതിൽ കെട്ടി എന്നൊക്കെ പറഞ്ഞ് 2-3 ലൈറ്റ് മാറ്റിയിട്ടെന്നൊക്കെ പറഞ്ഞ് ആ സ്റ്റേഡിയത്തിൻ്റെ മൊത്തം അധികാരിയായി മാറാനുള്ള ഒരു അവസരം ഈ സർക്കാരായിട്ട് ഈ കൊള്ളക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതുകൂടി കൊള്ളയടിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. എങ്ങനെയാണ് ശബരിമലയിൽ കൊള്ളയടിച്ചത്, അതുപോലെ തന്നെയാണ് ഇപ്പോൾ സ്റ്റേഡിയത്തിലും കൊള്ളയടിക്കാനുള്ള ശ്രമം നടത്തുന്നത്. അപ്പോൾ ഇത് മുഴുവൻ ഇവർക്കതിനകത്ത് വരുന്ന കാണികളുടെ കാണുന്ന ആളുകളുടെ കയ്യിൽ നിന്നുള്ള ടിക്കറ്റ് നിരക്കിലുള്ള പണം വേണം. ഇവർക്ക് അതിൻ്റെ ചാനൽ ഇത് ലൈവ് ടെലികാസ്റ്റായി നടത്തുന്ന അതിൻ്റെ ആ ചാനൽ റേറ്റിങ്ങിൻ്റെ അതിൻ്റെ പണം കൂടി ആ റൈറ്റ് കൂടി ഇവർക്ക് വേണം. അത്തരത്തിൽ പണത്തിനോടുള്ള ആർത്തിമൂത്ത് നടക്കുന്ന ആളുകളെ ഇതുകൊണ്ട് വന്ന് ഏൽപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ അവർക്ക് ലക്ഷ്യമുള്ളതുപോലെ തന്നെ സർക്കാരിലെ പലർക്കും അത് ലക്ഷ്യമുണ്ട്.
തീർന്നില്ല, ചോദ്യങ്ങൾ നിരവധിയായി ഇനിയുമുണ്ട്. എന്തൊക്കെയാണ് സർക്കാർ ഈ വനം കൊള്ളക്കാരനിൽ കണ്ട വിശ്വാസ്യത? GCDAയുടെ അധികാരത്തിലുള്ള കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയം എങ്ങനെയാണ് വിശ്വാസ്യതയില്ലാത്ത ഈ കാട്ടുകള്ളന് അനുവദിച്ചു കിട്ടിയത്? സർക്കാരിന്റെ മേൽവിലാസത്തിൽ എങ്ങനെയാണ് ഇയാൾ പണപ്പിരിവിനുള്ള പണിയെടുത്തതും പ്രചരണങ്ങൾ നടത്തിയതും? GCDAയും സർക്കാരും ഇയാളും തമ്മിൽ എന്തെങ്കിലും കരാറുണ്ടോ? എന്താണ് ആ വ്യവസ്ഥകൾ? അത് പരസ്യമാക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഉത്തരം തരേണ്ടി വരും സർക്കാർ. അതല്ല എങ്കിൽ ചോദ്യങ്ങൾ ഇനിയും ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. വയനാട് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്രൈം നമ്പർ 251/21 പ്രകാരമുള്ള മുട്ടിൽ മരമുറി കേസിലെ മൂന്നാം പ്രതി, ഇതുൾപ്പെടെ 9 കേസുകൾ വയനാട് ജില്ലയിലെ പല പോലീസ് സ്റ്റേഷനുകളിലായി ആന്റോ അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെയുണ്ട് എന്ന് നമ്മുടെ കേരളത്തിലെ ഓരോ കൊച്ചു കുഞ്ഞിനും അറിയാം. 31 കുറ്റപത്രങ്ങൾ ഇതിനോടകം തന്നെ കോടതി മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട് എന്നതും 10 എണ്ണം ഇനിയും സമർപ്പിക്കാനുണ്ട് എന്നും നിയമസഭയിൽ പറഞ്ഞത് ആഭ്യന്തരമന്ത്രി കൂടിയായ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. കേരളത്തിലെ നിയമനീതി സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന ഈ വനം കൊള്ളക്കാർക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട സർക്കാർ തന്നെ ഉറക്കം നടിക്കുമ്പോൾ നല്ല നട്ടെല്ലുറപ്പുള്ള മാധ്യമങ്ങൾ ഈ കള്ളത്തരങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. വിശ്വാസ്യത തരുമ്പുമില്ലാത്ത ഒരു പകൽ കൊള്ളക്കാരന്റെ നിലവാരമില്ലാത്ത ഓലപ്പാമ്പ് കാണിച്ചുള്ള ഭീഷണിക്ക് മുൻപിൽ ഓച്ചാനിച്ചു നിൽക്കാൻ, മാപ്പ് പറഞ്ഞ് ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ എന്തായാലും ജയ്ഹിന്ദ് ന്യൂസ് തയ്യാറല്ല. മുട്ടിൽ മരമുറി തട്ടിപ്പും ബാങ്ക് ലോൺ തട്ടിപ്പും മാംഗോ ഫോൺ തട്ടിപ്പും വയനാട്ടിലെ ടൗൺഷിപ്പ് തള്ളലുകളും ഇനിയും ജയ്ഹിന്ദ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും, വസ്തുതകൾ നിരത്തിക്കൊണ്ട് തന്നെ.
ചാനൽ ഫ്ലോറിലിരുന്ന് വിശകലന വിദഗ്ധൻ ചമഞ്ഞ് പിണറായി സർക്കാരിനെ തഴുകിത്തലോടി നിങ്ങൾക്ക് ഇനിയും നിർവൃതി അടയാം. ഒന്നോർത്ത് വെച്ചോളൂ, എഡിറ്റോറിയൽ ടേബിളിൽ നിരത്തി എത്രയെത്ര പോസ്റ്റ്മോർട്ടം നടത്തിയാലും മുട്ടിലും മാംഗോ ഫോണും അടക്കം നിങ്ങൾ ചെയ്ത ഓരോ കള്ളത്തരങ്ങളും ഞങ്ങൾ ഇനിയും പൊളിക്കും. ദൃശ്യങ്ങൾ സഹിതം ഇനിയും ജയ്ഹിന്ദ് ന്യൂസ് സംരക്ഷണം ചെയ്യുക തന്നെ ചെയ്യും. കാരണം മാധ്യമ സ്വാതന്ത്ര്യം ജനങ്ങളുടെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. നമ്മുടെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഒരു കാട്ടുകള്ളനും സ്ത്രീധനം കിട്ടിയതല്ല. ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു, ഈ കാട്ടുകള്ളന്മാരോട് no compromise. ജയ് ഹിന്ദ്.